ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് ഭാരതപ്പുഴയുടെ മുന്നിലാട്ടാ. കുറ്റിപ്പുറം ഭാരതപ്പുഴ നിറഞ്ഞു കവിയാറായിട്ടുണ്ട് ഗായ്സ്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇവിടെ ഒരു തോണിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ശിവന്റെ വലിയൊരു പ്രതിമ, മനോഹരമായിട്ടുള്ളൊരു പ്രതിമയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ശിവൻ തപസ്സിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു പ്രതിമയാണ്. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ കുറ്റിപ്പുറം പഴയ പാലം കാണുന്നുണ്ട്. ആൽമരത്തിൽ ധാരാളം പക്ഷികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കുടുംബങ്ങൾ, പക്ഷി കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അവരുടെ കളകള ശബ്ദങ്ങൾ. പിന്നെ മീൻ കുടുംബങ്ങളും ഇവിടെ ധാരാളമുണ്ട്. തോണിയുണ്ട്. ഇവിടെയൊക്കെ കടവൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഭാരതപ്പുഴയാണ് ഈ കാണുന്ന ഗായ്സ്, വേറെ ലെവൽ ഭാരതപ്പുഴയോരം. ഏടെ പൊളിയല്ലേ? നമ്മുടെ അയ്യപ്പ ഭക്തർ അധികവും മലക്ക് പോകുമ്പോൾ ഇവിടെ ഇറങ്ങി കുളിച്ചിട്ടാണ് പോവാറുള്ളത്. ഷെബി, എന്ത് പറയുന്നു ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട്? പറയൂ.
പുഴയിൽ നല്ല വെള്ളമുണ്ട്.
അല്ലേ?
നിറയാനായിക്കണു.
നിറയാനായിട്ടുണ്ട്. എന്താ വലിപ്പല്ലേ? നിറഞ്ഞ് ആദ്യമായിട്ടാണ് ഷെബി.
വെള്ളത്തിൽ ആദ്യമായിട്ടാ കാണുന്നത്. മഴക്കാലത്ത് ഇങ്ങോട്ട് വരുന്നില്ലല്ലോ.
ആ, അതാണ്. മഴക്കാലത്ത് എല്ലാവർക്കും ഇങ്ങോട്ട് വരാൻ പേടിയാണ്. പക്ഷെ ഞങ്ങൾ സാഹസികമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്ന ഭാരതപ്പുഴയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഞങ്ങൾ കാണുന്നത്. അതോടൊപ്പം നിങ്ങളും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങൾ പൊന്നാനിയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. പൊന്നാനി പോകണ്ട നമുക്ക്? പൊന്നാനി പോകാനുള്ള പരിപാടിയാണ്. ബാറ്ററി ഇതിലുണ്ടെങ്കിൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതാണ്. ഇവിടെ നല്ലൊരു തോണിയൊക്കെ ഉണ്ട്.
തോണി കയറാൻ അവസരമില്ലേ?
തോണി കയറി അക്കരെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോൾ തോണിക്കാരനെ കാണുന്നില്ല.
ഇല്ല.
നോക്കി കയറും,
സ്ലിപ്പാവും.
സ്ലിപ്പാവും.
അയ്യോ.
കരത്തിലൂടെ അങ്ങനെ കയറാം.
വിചാരിച്ചില്ല കേറണ്ടത്.
നോക്കി കയറേ, അല്ലെങ്കിൽ പണിയാവും. നല്ല വഴുക്കലുണ്ട്. ഞങ്ങൾ വന്ന് ചെയ്തിട്ട് നിങ്ങൾ ആരും ഇങ്ങനെ സാഹസ്യമായിട്ട് വരരുത്. നമുക്ക് ഏതായാലും അങ്ങനെയൊക്കെ ഒരു ഭ്രാന്താണ്. ആ, നോക്കി കയറേ. അപ്പോൾ ഈ കുറ്റിപ്പുറം പാലത്തിന്റെ അടുത്താണ് ഇവിടെ ഉള്ളത്, ഈ എൻട്രൻസ് ഉള്ളത് കേട്ടോ. ഇവിടെ നമുക്ക് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും കാണാം. ഇവിടെ ഇരിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ ഗൈസ്.
ധാരാളം പക്ഷികളുടെ കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. അധികം കൊക്കാണ് തോന്നുന്നു അല്ലേ? കൊക്കുകളാ തോന്നുന്നു. കൊക്കുകളുടെ വലിയ കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. പിന്നെ ദേശാടന കിളികളെയും കാണാറുണ്ട്. ശിവന്റെ മനോഹരമായിട്ടുള്ള പ്രതിമ. പക്ഷെ ഇങ്ങോട്ട് പോകാൻ അനുവാദമില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ വഴുക്കലുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച. ഇവിടേക്ക് എങ്ങനെ പോവാന്ന് വെച്ചാൽ ഇതായി നമ്മുടെ പാലത്തിന്റെ നേരെ മുന്നിലാണ് ഈ വഴിയുള്ളത്. ഇവിടെ തൊട്ടപ്പുറത്ത് അമ്പലവും അതേപോലെ പുഴയുടെ കടവുമാണുള്ളത്.